ഹായ് സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്ന സ്പെഷ്യല്, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ കറിയില്ലാതായാലേ നമ്മുടെ നാട്ടിൻ്റെ ഒരു സ്പെഷ്യലുണ്ട്, നല്ല മുട്ട ഉടച്ച് വീത്തി കറി. ഒരു അഞ്ചാളെല്ലാം ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് മുട്ട എടുക്കുക, ഒരു രണ്ട് ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അരി അരിഞ്ഞിട്ടത്, ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞത്, ഒരു തണ്ട് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പൊന്നും ഇല്ലെങ്കിലും കറിയാവും. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അരമുറി തേങ്ങ, ആ തേങ്ങൻ്റെ കൂടെ അരക്കാൻ ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകം, ഉപ്പ്. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഐറ്റംസ് കറി ഉണ്ടാക്കി തരാം. മുട്ടക്കറി. നമ്മുടെ സാധാരണ പണ്ട് പറയാറ് പുയ്യാപ്പിളക്ക് മുട്ട സുറുക്കിയും മുട്ടക്കറിയും അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഏതായാലും അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്നാദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സംഭവം റെഡിയാവും. നമ്മുടെ താവ് വെച്ചിട്ടുണ്ട്, അതൊന്ന് കത്തിക്കട്ടെ. അങ്ങനെ അതൊന്ന് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ആ തേങ്ങ അതിൽ പെരിഞ്ചീരകം ചേർത്തിട്ടുണ്ട്, അതിൽ കുറച്ച് മഞ്ഞളും ചേർത്ത് നരക്കണം. മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കട്ടെ. അതിനാവശ്യമായതാ ഇതുപോലത്തെ ഒരു സ്പൂണിൽ മഞ്ഞളും ചേർക്കുക, ഒന്നരക്കുക, കുറച്ച് വെള്ളം കൂട്ടി അരക്കുക. നമ്മുടെ താവ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു അമ്പത് മില്ലി വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ഒന്ന് അത് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പിലയുടെ പിറകെ നമ്മൾ ആ ചെറുങ്ങനെ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഒച്ചപ്പാടാകുമ്പോൾ ലേശം സ്പീഡങ്ങ് കുറക്കാം. ഓക്കെ, ഒന്ന് റെഡിയാട്ടെ. അപ്പോൾ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മല്ലിച്ചപ്പൊഴികെ ഉള്ളി, തക്കാളി, പച്ചമുളക് മൂന്നും കൂടി ഒന്നിച്ചിട്ടങ്ങ് ആഡ് ചെയ്യും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കേണ്ട കറിയാണ്. അപ്പോൾ ഒന്ന് വാടി ഒന്നിന് കാത്തിക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം കൂടി ഒന്നിച്ചിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പഠിച്ചോ പഠിച്ചോ മക്കളെ പഠിച്ചോ. പണ്ടാരെ പറഞ്ഞ മാതിരി അപ്പോൾ നമ്മൾ ആ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇട്ടതിന് ശേഷം അതിന് തീ സ്റ്റീം കൂട്ടിയിട്ടുണ്ട്. ഒന്ന് ആ തേങ്ങ അരച്ചെടുക്കുക അതിനിടയിൽ. നമുക്ക് ഉള്ളി പെട്ടെന്ന് വാടേണ്ടത് കൊണ്ട് അതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സ്പൂണിനൊരു കാ സ്പൂണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് തേങ്ങ അരവൊഴിച്ചതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഇട്ട്. ഓക്കെ, ആദ്യമേ കണ്ടമാനം വാരിയുണ്ട്. ഉപ്പ് ജാസ്തിയായി ഒന്നും ചെയ്യാമെങ്കില്ല, കുറഞ്ഞാൽ നമുക്ക് പിന്നെ ഇടാലോ. ഒന്ന് അടപ്പിട്ട് കൊടുക്കണേ, എന്നാൽ പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ നമ്മളതിന് അടപ്പിട്ടിട്ട് ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തേങ്ങ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് അതിൻ്റെ അടപ്പെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉള്ളി തക്കാളി വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്യാം. തേങ്ങ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ആഡ് ചെയ്യാം. തേങ്ങ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പെരിഞ്ചീരകം ചേർക്കുന്നത്, ഇപ്പോൾ ഇതിൽ നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് അതിലേക്ക് ആഡ് ചെയ്യണം. പെരിഞ്ചീരകം ചേർക്കുന്നത്, പെരിഞ്ചീരകം ഈ ഗ്യാസ് ട്രബിളിന് നല്ലതാണ്. ചില ആൾക്കാർക്ക് മുട്ട ഗ്യാസ് ആയിരിക്കും, അതുകൊണ്ട് നല്ലതാ. പഠിച്ചോ പഠിച്ചോ. നമ്മളൊരു ഗ്ലാസ് വെള്ളം തന്നെ കഴുകി ജാറ് കഴുകി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനൊന്ന് സ്പീഡ് കൂട്ടി ഒന്ന് തിളച്ച് ചെറുങ്ങനെ ഒന്ന് വറ്റണം. അപ്പോൾ ഒന്ന് സെറ്റാവും നമ്മുടെ ഉള്ളിയും തേങ്ങയൊക്കെ. അതിനിടയിൽ നമുക്കൊരു ടീസ്പൂണ് കുരുമുളക് അതിലേക്ക് ആഡ് ചെയ്യാം. ഹായ്, നമ്മളെ പരിപാടി സംഭവങ്ങൾ റെഡിയായി. ഇനി അതിലേക്ക് നമ്മുടെ മല്ലിച്ചപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, ഒറ്റ തണ്ടേ ഉള്ളൂ പേരിന്. പെട്ടെന്നുള്ള പരിപാടിയല്ലേ. കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം, എരു ടേസ്റ്റ് ചെയ്യണം. എന്നിട്ട് തിളക്കുന്ന സമയത്താണ് നമ്മൾ ഈ മുട്ട ഉടച്ചിട്ടുള്ള പരിപാടി. അപ്പോൾ നമ്മൾ ഈ തേങ്ങ വെച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ അടക്കാതെ, അടച്ചാ പതച്ചിട്ട് തേങ്ങയൊക്കെ അങ്ങ് പുറത്തു പോകും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, അതുമാതിരി സംഭവിക്കും. അപ്പോൾ ഇങ്ങനെ തിളക്കുന്നുണ്ട്. ഈ തിളക്കുന്ന സമയത്താണ് നമ്മൾ മുട്ട അതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചോ, മുട്ട ആഡ് ചെയ്ത് ഇളക്കാനേ പാടില്ല. ആ മുട്ട ഉറക്കുന്നത് വരെ ഇളക്കാതെ വെക്കണേ സഹോദരങ്ങളെ. മുട്ട അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ആ ഏടെയാണ് മുട്ട വീണ് അവിടെ നിന്നോട്ട്, ഇതാ ഇതുപോലെ അവിടെ നിന്നോട്ട്. അഞ്ച് മുട്ടയാണ് നമ്മൾ അഞ്ച് സ്ഥലങ്ങളിലായിട്ട് ആഡ് ചെയ്യുന്നത്.
അഞ്ച് മുട്ട അഞ്ച് സ്ഥലങ്ങളിൽ ആഡ് ചെയ്തിട്ടുണ്ട്. തീ കുറച്ചിട്ട് നമുക്കൊന്ന് അടപ്പിടാം. ഒന്ന് ഉറച്ചിട്ടാകുമ്പോൾ പിന്നെ തുറക്കേണ്ടത് നമ്മൾ ഇതുപോലെ ഒന്ന് അടപ്പിട്ട് വെക്കുക. തീ കുറക്കണേ, അല്ലെങ്കിൽ തേങ്ങ പതച്ച് മറിയും. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മളെ അണ്ടയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടാവും. അണ്ടയൊക്കെ അതുപോലെ റെഡി ആയിട്ടുണ്ട്. അഞ്ചും അഞ്ച് സ്ഥലങ്ങളിലായിട്ട് നിൽക്കുന്നുണ്ട്. ഉപ്പ് നേരത്തെ ഇട്ടത് കുറച്ച് കുറവാണ്, ഞാൻ ലേശം ഇട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചിടുക. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. കുരുമുളക് ആ ഒരു ടീസ്പൂണിൽ ഒതുങ്ങിനി. ഇതൊരു ടേസ്റ്റാണ് എൻ്റെ സഹോദരങ്ങളെ. ഓ കൂട്ടണ്ടേ എന്നെ. ആ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഇതാ അണ്ട എടുത്തിടുമ്പോ നിങ്ങൾക്ക് ശ്രദ്ധിക്കാ. ഇതാണ് നമ്മുടെ ആ ഉടച്ചു വീത്തിയ അണ്ട. സൂപ്പറാന്ന്. മണം അടിക്കുമ്പോ തന്നെ അറിയാം, പോണമില്ലെങ്കിൽ മണം ഉണ്ടാവും. പൊളിച്ചടിക്കുന്ന സാധനമാണ്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കണം, നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. മനസ്സിലാവും. Bye, see you.